ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നോ, പൊന്നായിയൊക്കെ കൂട്ടി തോട്ടി പോകാനായിട്ട് പോയതാണേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴുണ്ട് പൊന്ന ഉറങ്ങിയിട്ട് കുറേ നേരമായി, ഇപ്പോൾ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പൊന്നായെ കൂട്ടാതെ ബാക്കി അവളുമാരെയൊക്കെ കൂട്ടി തോട്ടിച്ചാടാനായിട്ട് ഞങ്ങൾ പോവാണേ നമ്മുടെ മോസ്കോയിൽ.
എടാ, അതിങ്ങനെ ബേക്കിൽ മറിഞ്ഞിരിക്കും, ഞാൻ കാണുന്നില്ല. അവളത് വലിച്ചിങ്ങനെ എടുത്തു.
അങ്ങനെ നമ്മൾ നമ്മുടെ മോസ്കോയിൽ എത്തിയിരിക്കുകയാണ്. പണിയെല്ലാം തീർത്ത് വെച്ചിട്ട് ഇറങ്ങാൻ നിന്നപ്പോഴത്തേന് ഇതാ 4-4:30 സമയം. അപ്പൂസിന് രാത്രി മുഴുവൻ ദേഹത്ത് വേദനയായിരുന്നേ. എന്നിട്ട് രാവിലെ കൊണ്ട് ആശുപത്രിയിൽ കാണിച്ചതാ. എന്നാലും പനി വന്ന അന്നേരം ഒരു കാരണം കണ്ടെത്തിയേക്കുന്നതാ, പനി തോട്ടിപ്പോയി കുളിച്ച അന്നേരം മാറുമെന്ന്. അത് അങ്ങനെ തന്നെയാണ് ഇവർക്ക്. പനി പിടിച്ചിരിക്കുമ്പോഴേ രതീഷേട്ടനും കണ്ണനും ഇവരെല്ലാം വന്ന് തോട്ടിച്ചാടും. എന്നിട്ട് പറയും ഒരു ഉഷാറ് വരണേ, ആ പനിമണമൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് നല്ല ഉഷാറാവണേ, തോട്ടിപ്പോയി കുളിച്ച് കയറിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് പനി മാറുകയില്ല, അതിന് മുമ്പ് എല്ലാം വന്ന് തോട്ടിച്ചാടും. മാളുവിനെ കറന്ന് പാലെല്ലാം കൊടുത്തു കഴിഞ്ഞ് ചായ ഇട്ട് നേരെ ദാണ്ട് ഫ്ലാസ്കിലാക്കി ഇവിടെ വന്ന് കുടിക്കാനായിട്ട് എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നേ.
ഇതിലേ ഇറങ്ങത്തില്ലേടാ?
ഇറങ്ങിയാ നടുവടി. അതുപോലെ ഇങ്ങോട്ട് വാ.
നല്ലതാണോ?
അവിടെ
അവിടെ കുഴിയില്ല, അവിടെ മറ്റേ ഇന്നാളെ
അങ്ങോട്ട് പോ, അവിടെ പോ,
വേണ്ട വേണ്ട വേണ്ട, അവിടെ മതി, അവിടെ കൊണ്ടുപോടാ.
അവിടെ വന്നോളൂ. കുഞ്ഞിക്കിളിയേ, വാടി.
എടി വാ, രസമാ.
നീന്താൻ പഠിച്ചു വന്നോ.
വാടി.
ഇരിയടി.
എടി, നിനക്ക് ഇത് ദേ, കണ്ണാ
വാ.
അതിങ്ങോട്ട് വാ,
ചാറ്റ അവക്ക് കൊടുക്കാം. എന്നിട്ട് നീ പിടിച്ചോണ്ട് വാ. അപ്പൊ അവക്ക് ആ പേടി മാറും.
ഇങ്ങോട്ട് വാ. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ വരാം. പിടിച്ചിരി. ഇരി. ഇരി. അമ്മയെ പിടി.
അതിന്റെ അറ്റത്ത് പിടിച്ചാ മതി. എടി, അതിന്റെ അറ്റത്ത് മുറുകെ പിടി. പോരെ, പോരെ, പോരെ. അമ്മയെ പിടിച്ചോ.
അമ്പ് വേറെ വഴിക്ക് പോയി, ഇവളും വേറെ വഴി. ഞാൻ അമ്മില്ല.
ഇങ്ങനെയുണ്ട്.
വാ, ഇവിടുന്ന് ചാടാ.
ഇങ്ങോട്ട് തള്ളിക്കോട്ട് പോകാലോ.
അവിടെ കുഴിയുണ്ട്.
ഇവിടല്ലേ?
പന എവിടാ കിടന്ന്? ഇവിടെ കിടന്ന പന അവിടെ ചെന്നതാ.
അല്ല, അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്തോ.
അതൊക്കെ അത് നീന്തലറിയാം. അതേ വന്നു ചാടാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും ചാടാം. പാലത്തിൽ ചാടുന്നാ മതി. ഇതിലേ കേറ്. ദേ പോകുന്നു, പൊക്കോ. ടാറ്റാ. അമ്മേ, ഇത്ര കഷ്ടപ്പെടുന്ന ഇത്ര ഇവിടെ നല്ല രണ്ട് കിടക്കുന്നത് കേരള.
ഞാൻ ഇല്ല.
ഇവിടെ നല്ല തെളിഞ്ഞ വഴിയാ.
അടിപൊളി.
അല്ലേ? ഇവിടുന്ന് കമന്ന് പോവേ. അങ്ങനെയൊക്കെ വരുമ്പോ എടുത്ത് പൊക്കി നിർത്താൻ പറ്റും. ഭൂമി കിടന്ന് ഉരുളുന്ന പോലെ ഉരുണ്ട്.
പെട്ടുപോയി, കാലും കൈയും മേളോട്ടായിപ്പോയി, ആകെപ്പാടെ നിന്ന് വട്ടം കറങ്ങി.
ഇവിടെ നമ്മൾ ഭയങ്കര ഒഴുക്കി സൈഡാണ് അത്ര ഒഴുക്കി.
കമന്ന് കിടക്ക്, കമന്ന് കിടക്ക്.
ഞാനെന്നെ കൈയൊന്നും അടിച്ചില്ല, ഞാൻ അനങ്ങാതെ തന്നെ പിടിച്ചു അവിടെ
അപ്പോഴാണ് നമ്മള് ഇത് പോത്തില്ലേ ശവം. എടി കമന്ന് കിടക്കടി.
നീ എവിടെ?
ഇവിടെ അയ്യോ പോയി പോയി.
അമ്മ ഇവിടെ
ഇവിടെ കുത്തിയിരിക്കണമെങ്കിൽ അല്ല നമ്മൾ പോകും. എന്നെ ഇടിക്കലേ, ആ പോ. ഒരു തിരുത്തിലാ നിൽക്കുന്നേ. കുത്തിയിരുന്ന നമ്മൾ കിടന്ന അപ്പളെ പോകും.
നല്ല ഒഴുക്കാ,
കാലോർ കാളിക്കട വീട്ടുവരം വരെ നിക്കറൊന്ന് പറിച്ചോണ്ട് പോയേക്ക്.
എന്നാ അമ്മ വേറെ
ഞാനിപ്പോ പോയാ നിങ്ങളെല്ലാം പുറകെ പോയി.
അമ്മൂന്റെ ബനിയൻ
എന്റെ ബ്രേക്ക് ഞാൻ വിടാൻ പോവാ.
ഇറക്കി ഇവിടെ.
എന്റെ ബ്രേക്ക് എന്റെ കാലാണ്. വിടുവാണേ, വിടുവാ.
അവര് പോയി.
അവനെന്റെ തലേ കൂടെ കേറി ചവിട്ടിയാ പോയത്. ശബരിമല മറ്റേ അയ്യപ്പന്മാര് പടി ചവിട്ടി കയറുമ്പോൾ അവനെന്റെ തലേ കൂടെ ചവിട്ടി കയറി.
നമുക്ക് എന്തോ പറ്റിയെന്നോട് ഓടി വന്നുണ്ടോ? വേണ്ട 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 അപ്പു വേണ്ട.
അപ്പൊ എന്റെ ശബരിമല നീ ബസ് കേറ, എന്നിട്ട് നീ പട്ടിയെ കേറാ. പോ.
പാവോടാ, എന്നാലും നമ്മളിവിടെ കിടന്ന് എന്നാന്നോർത്തല്ലടാ.
ഇവത്തെ ഞാൻ നീ ആട്.
ഞാൻ വിടുവാ.
എന്നാ മീൻ വലയോ? ആ അതെ, പെരേരെ ചൂണ്ടയുടെ അറ്റത്തിട്ടിട്ട് നിന്നെ മീൻ കിട്ടുമോ? എന്നാ അടുത്ത വരയ്ക്കുള്ളൂ. അപ്പൂപ്പ ആ പോതാ ഒറ്റ പൊട്ട പല്ല് വെച്ചതാണ്. അപ്പൂനതൊക്കെ മതി.
ബാമ്പു ബോയ്സാ,
ഇത് ഞാൻ ഇപ്പൊ പൊട്ടി താഴെ എന്നാ പൊട്ടി.
ബാമ്പു ബോയ്സ്. ചാടറി
എന്നാ അതോട് ഇത്ര കട്ടിയുള്ള കൊണ്ട് ഇതൊക്കെ പടവലങ്ങ കയ്യോ ഒന്ന് പോ പൊട്ടി.
ഈ വള്ളിയിട്ട് കുലുക്കി കുലുക്കി ഇപ്പൊ രണ്ട് വിഷമുള്ള വലിയ മഞ്ഞ കളറിലെ വലിയ എട്ടുകാലി ഇല്ല, അത് അതേ വഴി ഇറങ്ങി വരുവേ.
അമ്മ ചവിട്ടിയെടുത്തല്ല എന്ത് ചെയ്യണം?
എടാ പൊട്ട, ഇതേവഴി ഇറങ്ങി വരുമ്പോ നീ ആ ഇത് വിടണ്ട.
എടാ മൊണ്ണ ശിവു, നീ എന്നെ കാണിക്കുന്നേ?
അവരവിടെ അത്
ആട്ടിയാട്ടി ലാസ്റ്റ് അവനെ വാങ്ങിക്കാത്തോടെ ചെന്നേ സ്പൈഡർമാൻ.
നീ അതേന്ന് വിടാഞ്ഞോണ്ട് അത് വിടുവേണം. അതങ്ങനെ അങ്ങ് പൊക്കോണ്ടേനെ. അവൻ അതേ പിടിച്ചോട് തുള്ളുവാ.
വള്ളി ഇല്ല, അത് മഞ്ഞ കളറ് ചെലന്തി, അത് എല്ലാം വ്യക്തമാണ്. ചാട്, ഇനിയും തൊടുന്നോളം പിടിക്കുന്നോടെ എല്ലാം അവന് ചെലന്തിയാ.
അതേ വഴിയല്ലേ വന്നേ?
അല്ല, ആണ്ടാ പൊട്ടിയത്തേൽ ആ ആടിക്കളിക്കുന്നു. ഇത് മതി ചൊറിഞ്ഞ് ഊപ്പാടവൻ.
ഒറ്റ എണ്ണത്തിനും ചെലന്തിയൊന്നും പേടിയേ ഇല്ലായിരുന്നു.
ചാടി ചാട് അപ്പൊ ചാട്.
നമ്മുടെ അടുത്തുള്ള ഒരു വീട്ടിലെ ചേച്ചിയെ ചെലന്തി കടിച്ചിട്ട് ചേച്ചി അതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ മീനും ഇറച്ചിയൊക്കെ കൂട്ടിക്കൊണ്ടാന്നാ പറഞ്ഞത്. അതിങ്ങ് ചൊറിഞ്ഞ് പൊട്ടി വെള്ളം എടുക്കാനൊക്കെ തുടങ്ങി.
അത് പണ്ട്
അത് കണ്ടതിന് ശേഷം ഇപ്പം എല്ലാത്തിനും ചിലന്തിയെ ഭയങ്കര പേടിയാണ്.
അപ്പുനകത്തെ പൊങ്ങിക്കിടക്കും. ഇതന്നെ താറാവ് പഠിക്കുന്നു. ഞാനിവിടെ കേറി
അതിന്റെ അറ്റത്തിരിക്കടി, അറ്റത്തിരിക്കടി, അറ്റത്തിരിക്കടി,
ആ വെള്ളം കയറി തൂങ്ങി നടക്കുന്ന സാധനം പൊങ്ങോ
അറ്റത്തിരുന്നിട്ട്
ഒക്കത്തില്ല കേട്ടോ. ചാടി നീന്തിയാലും
കാരണം നീ അവിടെ ഇരുന്നിട്ട് കുലുക്കി കൊടുത്തു. അല്ല, നിക്കാൻ പറ. ആരൊക്കെ
നിങ്ങളെല്ലാം കയറി പനയുടെ മണ്ടയ്ക്ക് ഞാൻ കാലൊക്കെ താഴെ പോകും. താഴെ പോകുന്നവരെല്ലാം അവര് മാത്രം എന്താ ചെയ്തോളൂ. അങ്ങോട്ട് കേറി എണീറ്റ്, കേറി എണീറ്റിരിക്കണം, എണീറ്റിരിക്കണം. അമ്മ പൊട്ടിച്ച് കേറ്. ഇത്രേ ഉള്ളോ? ഇത്രയും പേരേ ഉള്ളോ? അമ്മ മറ്റേ കുലുങ്ങാൻ നടത്താ കേറി നിൽക്കുന്നത്. എന്റെ പൊന്നെ, എന്നെ വിരലെല്ലാം കൂടെ ചതഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാ വെയിറ്റ് എല്ലാത്തിനും. ഒന്നാമത് ഇത് വെള്ളം കുടിച്ച് കിടക്കുന്നതാ, ഇത് പൊങ്ങുകേനാ. എന്റെ പൊന്നെ പൊങ്ങുന്നില്ല.
ഞാൻ അറ്റത്താ, ഞാൻ ഇതിലെയല്ല.
എന്റെ പൊന്നെ കുഞ്ഞുങ്ങളെ പിടിച്ച് തന്നെയാ ഇരിക്കുന്നത്. ഉടുമ്പിന്റെ പിടുത്തോ.
ഞാൻ ഇറങ്ങാൻ.
നിങ്ങളെല്ലാം കൂടി എന്നെ പൊക്കി,
അതെ, ഇത്രയും നേരം അവനല്ലേ.
നിങ്ങൾ എന്നെ പൊക്കിയതാ.
നീ നിക്കണം, നീ നിക്കണം.
ഏ പക്ഷെ പൊക്കണോ എന്നെ?
ആരൊക്കെ പൊക്കുവോ? ആരെ പോകല്ലോ.
ഇന്ന് അമ്മ ഒന്നും പൊക്ക കണ്ട ഇപ്പൊ തന്നെ അത് താന്ന്. ഭീമേ ഭീമേ, അമ്മ ഇരുന്നു. അമ്മുവേ പാമ്പർ വേണേ ഇവിടെ ഉണ്ട്. അയ്യോ ഞാൻ പോയി. പോരെ, സമ്മതിച്ചു, ഞാൻ ഔട്ടായി. അങ്ങനെയല്ല,
ഓരോരുത്തരെ ഓരോരുത്തരെ നിന്ന്.
മാറി നല്ല പനയിട്ട് കറക്കിയാ മതി.
വാടാ നമുക്ക് കുളിക്കാം വാ. അമ്മേ ചെറുക്കന് പോറ്റാതെ പിടിച്ചതേ വെള്ളത്തിലല്ല, എന്നിട്ട് കൈയിട്ടാടുന്നത്. അമ്മേ പോറ്റാതോ ഇതേമേ പോറ്റാതോ പോറ്റാതോ ആടി ആടി കൈ അങ്ങനെ അടിക്കൊണ്ടിരിക്കുക. ഇലയും കമ്പിയ. ചെറുക്കനെ ഒന്ന് മുക്കട്ടെ ബേബിയൊക്കെ. ഇവിടെ ഏതാ?
പച്ച ഇത് ഫുള്ള് ഇരട്ടപ്പഴമാ. ഇതുണ്ടോ?
അയ്യോ എന്റെ നാട്ടിനകത്ത് ചോര കയറിയേ. ഇതെന്നാ?
കാലി ചാടിയ കാണിച്ചോ? പട്ടിയാണ്.
വെയിറ്റിംഗ്.
ഒരു കാലം അവിടെ, ഒരു
ഓടി വാടാ. കാല് കട്ട് കഴിഞ്ഞു. ഓ നമ്മ മുറിക്കാത്തത് എവിടെയും ഒന്നുമില്ലേ? രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പിടിക്കില്ല.
പാവ കൂടി കാണാം.
ആ അതെ ഇതിലാ പോൻ.
അങ്ങോട്ട് നോക്കിയാ
അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.